ദിവസവും ഒരുപാട് തവണ വുളൂ ചെയ്യുന്നവരാണ് നമ്മൾ, അല്ലെ? നിസ്കാരത്തിന് നമ്മൾ വുളൂ എടുക്കാറുണ്ട്. ആ വുളൂ എടുക്കുമ്പോൾ നമുക്ക് പലതും സംശയം തോന്നാറുണ്ട്. ഇന്ന കാര്യം സംഭവിച്ചാൽ, ഇന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ, വുളൂവിൽ അവയവങ്ങൾ മറന്നുപോയാൽ, മൂന്ന് തവണ കഴിയുകയില്ലേ എന്ന് സംശയിച്ചാൽ, നിയ്യത്ത് ചെയ്തോ എന്ന് സംശയിച്ചാൽ, അങ്ങനെ തുടങ്ങി പുതിയ വസ്ത്രം വാങ്ങിയാൽ നമ്മളത് കഴുകേണ്ടതുണ്ടോ, സംസം വെള്ളം കൊണ്ട് വുളൂ ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ തുടങ്ങിയുള്ള വുളൂവുമായി ബന്ധപ്പെട്ട ഇരുപത്തൊന്നോളം സംശയങ്ങൾക്ക് മറുപടിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഈ voice of Shafeeq Badri എന്ന ചാനലിലൂടെ ചോദിച്ച സംശയങ്ങൾ, കമന്റ് ബോക്സിലൂടെ ചോദിച്ച സംശയങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എല്ലാം കൂടി ശ്രദ്ധയിൽപ്പെട്ടതൊക്കെ എഴുതിയെടുത്ത് അതിന് മറുപടിയാണെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് അല്ലാഹു നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാവരും ഒരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. വീണ്ടും ഒരു പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ ആഫിയത്തോടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈ ഒരു voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അറിവ് എന്ന ആശയത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതി. അൽഹംദുലില്ലാ. എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുന്ന സംശയ നിവാരണമാണ്. നമ്മുടെ കമന്റിലൂടെ വന്ന സംശയങ്ങൾ, അല്ല നമ്മോട് ചോദിച്ച സംശയങ്ങൾ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് എനിക്കും നിങ്ങൾക്കും പഠിക്കാനുള്ളൊരു ഒരു അവസരമാണ് ഞായറാഴ്ച ദിവസം നമ്മൾ ഈ ഒരു സംശയ നിവാരണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇന്ന് വുളൂവുമായി ബന്ധപ്പെട്ട കുറേ സംശയങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ശ്രദ്ധയിൽപ്പെട്ടു. ചിലപ്പോൾ നിങ്ങൾ അയച്ച മെസ്സേജ് കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല, വീണ്ടും അയക്കും. അതിന് മറുപടി ഇൻഷാ അല്ലാഹ് ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ എഴുതിയെടുത്ത് അതിന് മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അള്ളാഹു ഈ സദസ്സ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് വിശദീകരിച്ച് വെറുതെ സമയം കളയുന്നില്ല. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് അതിപ്രധാനപ്പെട്ട മറുപടികൾ മാത്രം ഇൻഷാ അല്ലാഹ് പറഞ്ഞു പോവുകയാണ്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവർ, ഒന്നാമത്തെ സംശയം, ഒരാൾ വുളു എടുക്കുകയാണ്. വുളു എടുത്തപ്പോ നീയത്തിൽ സംശയം, നീയത്തിൽ സംശയിച്ചാൽ എന്ത് ചെയ്യണം? ഒന്നാമത്തെ ചോദ്യം. ഇരുപത്തൊന്നോളം ചോദ്യങ്ങളും മറുപടിയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നീയത്തിൽ സംശയിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, വുളുഇലാണ് നമ്മൾ വുളു ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്? നീയത്ത് സംശയിച്ചു. അതായത് കൈ കഴുകി, വായിൽ വെള്ളം കൊണ്ട് മൂക്കിൽ വെള്ളം കയറ്റി മുഖം കഴുകി, ചെവി തടകിയപ്പോൾ നമ്മൾ ചിന്തിച്ചു, പടച്ചോനെ ഞാൻ നീയത്ത് വെച്ചായിരുന്നു ഒരു സംശയം വന്നാൽ ഒന്നേന്ന് ആദ്യം മുതൽ നമ്മൾ എന്ത് ചെയ്യണം? വുളു എടുക്കണം. അതായത് മുഖം തൊട്ട് എവിടെ നീയത്ത് മുഖത്ത് മുഖം കഴുകുമ്പോഴാണല്ലോ, അവിടം തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ആദ്യം മുതലേ നമ്മൾ തുടങ്ങണം. ഇനി അതല്ല, വുളു എല്ലാം എടുത്തു, ദുആയും കഴിഞ്ഞു, നിസ്കാരിക്കാൻ വേണ്ടി അങ്ങോട്ട് റൂമിലോട്ട് ചെന്ന് പള്ളിയിലേക്ക് ചെന്ന് നിസ്കാരപ്പായിലേക്ക് ചെന്നപ്പോ ഞാൻ നീയത്ത് വെച്ചായിരുന്നോ എന്നൊരു സംശയം വന്നാൽ അത് പ്രസക്തിയില്ല, അവിടെ സംശയം പ്രശ്നമില്ല, അത് നമ്മൾ പരിഗണിക്കണ്ട എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ. ഇനി രണ്ടാമത്തെ സംശയം, അവയവം കഴുകിയോ ഇല്ലേ എന്നുള്ളതാണ്. അതായത് നമ്മൾ കാല് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം, കാല് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ചിന്തിച്ചു, പടച്ചോനെ ചെവി കഴുകിയായിരുന്നു, മുഖം കഴുകിയായിരുന്നു എന്ന സംശയമാണ് എങ്കിൽ വുളുഇൽ ഇടയിലാണെങ്കിൽ അതെന്ത് ചെയ്യണം? നമ്മൾ മടക്കണം. അതായത് നമ്മൾ വുളു ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സംശയിക്കുന്നത് എങ്കിൽ മുഖമാണ് കഴുകിയതെന്ന് പറഞ്ഞാൽ ആ മുഖം തൊട്ട് ബാക്കിയുള്ളത് മുഴുവനും കഴുകണം. മുഖം മാത്രം കഴുകിയാൽ പോരാ. മനസ്സിലായ? കുളിയിൽ അങ്ങനെ പ്രശ്നമില്ല. അതായത് നമ്മൾ മടക്കേണ്ടതുണ്ട്. കുളിയിലാണെങ്കിൽ മടക്കണ്ട, വുളുഇലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? തല തടകിക്കൊണ്ടിരുന്നപ്പോൾ മുഖം കഴുകിയോ എന്ന് സംശയിച്ചാൽ മുഖം മുതൽ ബാക്കിയുള്ള അവയവങ്ങൾ എങ്ങനെയാണോ ക്രമപ്രകാരം നമ്മൾ കഴുകിയത് തർത്തീബ് അനുസരിച്ച് കഴുകണം. കുളിയിൽ കഴുകണ്ട എന്ന് പറയാൻ കാരണം കുളിയിൽ തർത്തീബില്ല, വുളുഇൽ തർത്തീബുണ്ട്. ക്രമപ്രകാരം പാലിക്കൽ വുളുവിൽപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വുളു ചെയ്യുമ്പോൾ ഒരവയവം കഴുകിയോ ഇല്ലയോ എന്ന് വുളു എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സംശയിച്ചാൽ ആ അവയവം മുതൽ ബാക്കിയുള്ളത് തുടർച്ചയായി കഴുകണം. വുളുവിന് ശേഷമാണ് സംശയിക്കുന്നതെങ്കിൽ അതിൽ പ്രസക്തിയില്ല. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മൂന്നാമത്തെ സംശയം, അവയവം പൂർണ്ണമായി കഴുകിയോ ഇല്ലേ എന്ന് സംശയം. അതായത് നമ്മൾ കൈ കഴുകി, കൈ മുട്ടുവരെ കഴുകിയോ, അല്ലെങ്കിൽ നമ്മൾ തല മുടി നനഞ്ഞോ, മുഖം കഴുകി താടിയെല്ലാം താടി നനഞ്ഞോ എന്നൊക്കെ നമുക്ക് അവയവങ്ങൾ പൂർത്തിയാക്കി കഴുകിയോ, അതല്ല രണ്ട് തവണയാണോ മൂന്ന് തവണയാണോ കഴുകിയത് എന്ന് സംശയിച്ചാൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, കുറഞ്ഞതിൽ പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി പൂർത്തീകരിക്കുക. അതായത് രണ്ട് കഴുകിയോ മൂന്ന് കഴുകിയോ, മൂന്നിൽ സംശയവും രണ്ടിൽ ഉറപ്പുമല്ലേ? മനസ്സിലായോ? അതായത് കൈ കഴുകി മൂന്ന് തവണ കൈ കഴുകണം. കൈ കഴുകുമ്പോ മുട്ടുൾപ്പെടെ നമ്മൾ കഴുകണം. കഴുകുമ്പോ പടച്ചോനെ ഒന്നാണോ രണ്ടാണോ, അതല്ല രണ്ടാണോ മൂന്നാണോ? അപ്പൊ രണ്ട് ഉറപ്പും മൂന്ന് സംശയമാണല്ലോ. അപ്പൊ ഉറപ്പുള്ളതിൽ പിടിച്ചിട്ട് ബാക്കിയുള്ളത് പൂർത്തീകരിക്കണമെന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്. ഇനി ഇനിയോ അവയവം ഇനി പൂർണ്ണമായി കഴുകിയോ ഇല്ലെന്ന് നമ്മൾ സംശയിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാണ്? അത് മടക്കേണ്ടതില്ല, അത് മടക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? അതങ്ങ് കഴുകിപ്പോകാം, നമുക്ക് പ്രശ്നമില്ല, വിരമിച്ചാലും നമുക്ക് പ്രശ്നമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒരാൾ ഒളു എടുത്തോ ഇല്ലേ എന്ന് സംശയം, ഒരാൾ ഒളു എടുത്തോ ഇല്ലേ, അശുദ്ധിയായി എന്ന് ഉറപ്പാണ്. അതായത് ഒളു എടുത്തു, ഒളു എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? മഗ്‌രിബ് നിസ്കരിച്ചു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒളു എടുത്തു. ആ ഒളു എടുത്തിട്ട് നമ്മുടെ ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കാൻ പോയി. മൂത്രമൊഴിക്കാൻ പോയിട്ട് വന്നു. നമ്മൾ എന്ത് ചെയ്തു? ഒളു എടുത്തോ ഇല്ലെന്ന് സംശയം. ബാത്റൂമിൽ പോയി എന്ന് ഉറപ്പാണ്. അപ്പൊ ഒളു മുറിഞ്ഞു എന്ന് ഉറപ്പാവുകയും എടുത്തോ ഇല്ലേ എന്ന സംശയവും വന്നാൽ ഒളു ഒന്നുകൂടി എടുക്കണം. ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യമാണ്. അതായത് മഗ്‌രിബ് നിസ്കാരത്തിന് ഒളു എടുത്തു, മഗ്‌രിബ് നിസ്കരിച്ചു, ഖുർആൻ ഓതിക്കൊണ്ടിരുന്നപ്പം മൂത്രമൊഴിക്കാൻ തോന്നി, നമ്മൾ ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ചു. ഇനിയിപ്പോ പിന്നെ ഒളു എടുക്കാമെന്ന് കരുതി നമ്മൾ വന്നിരുന്നു, സിറ്റ് ഔട്ടിൽ വന്നിരുന്നു, ബാങ്ക് കേട്ടു. ബാങ്ക് കേട്ടപ്പോൾ നമ്മൾ ചിന്ത, പടച്ചോനെ ഞാൻ ഒളു എടുത്തായിരുന്നു, മൂത്രമൊഴിച്ചെന്ന് ഉറപ്പാണ്, പിന്നെ ഞാൻ ഒളു എടുത്തായിരുന്നു എന്ന് സംശയിച്ചാൽ ഒളു നമ്മൾ എടുത്തിരിക്കണം. അവിടെ ഒളു ഉണ്ടോ ഇല്ലേ എന്നാണ് സംശയം. ബാത്റൂമിൽ പോയി എന്ന് ഉറപ്പാണ്, അപ്പൊ നമ്മൾ ഇത് ഒളു എടുത്തിരിക്കണം. ഇനിയോ ഉളു മുറിഞ്ഞോ ഇല്ലെന്ന സംശയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മൾ സിറ്റ് ഔട്ട് വന്നിരിക്കാണ്. അയൽവക്കക്കാരെങ്കിലും വന്നു, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് കീഴ്വായു പുറപ്പെട്ടു, അല്ലെങ്കിൽ ഉളു മുറിഞ്ഞോ ഇല്ലെന്ന സംശയം. ഉളു എടുത്തു എന്ന് ഉറപ്പ്, ഉളു എടുത്തു എന്ന് ഉറപ്പ്, പക്ഷെ ഉളു മുറിഞ്ഞോ ഇല്ലെന്ന് സംശയിച്ചാൽ അത് ഉളു പ്രശ്നമില്ല, ആ സംശയത്തിനവിടെ പ്രശ്നമില്ല, നമുക്ക് നമസ്കരിക്കാം. ഉളു പുതുക്കിയാൽ നല്ലത്, ഉളു എടുത്തില്ലെങ്കിലും അവിടെ പ്രശ്നമില്ല. മനസ്സിലായില്ലേ? ഇനിയോ നമ്മൾ ഉളു എടുത്തു, ഉളു എടുത്ത നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വെറുതെ നിസ്കാരപ്പായിൽ സുബ്ഹാനല്ലാ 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 ചൊല്ലി ചൊല്ലിരുന്നപ്പോ ഇങ്ങനെ കൈ മുഖം ഇങ്ങനെ നോക്കുമ്പോ കയ്യിലെവിടെ പശ, അല്ലെങ്കിൽ പെയിന്റ്, അല്ലെങ്കിൽ മീന്റെ തൊലി, മീന്റെ ഇതൊക്കെ ഇല്ലേ തൊലി, അതൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാ. അപ്പൊ ഇത് നിസ്ക ഉളു എടുത്തിട്ട് ഞാൻ നേരെ വന്നു, വേറെ എങ്ങും കയറിയില്ല, എങ്ങും തൊട്ടില്ല, അപ്പൊ ഇത് ഉളുവിന് മുമ്പുള്ളതാണ്. ഉളുവിന് മുമ്പുള്ളതാണ് എന്ന് ഉറപ്പായാൽ നമ്മൾ ഒന്നുകൂടി ഉളു ചെയ്യുകയും അത് നീക്കം ചെയ്ത് ഉളു ചെയ്യുകയും നമസ്കരിക്കുകയും വേണം. ഇനി അതല്ല, ഓ ഞാൻ ഉളു എടുത്തതിന് ശേഷം ഞാൻ അവിടെ പോയി തൊട്ടല്ലോ പടച്ചോനെ, അവിടെ പെയിന്റ് അടിച്ചിട്ടേക്കണല്ലോ, അതിന് ഉളുവിന് ശേഷമാണ് ആ പെയിന്റ് കയ്യിൽ പറ്റിയതെങ്കിൽ നിസ്കാരത്തിൽ അത് പ്രശ്നമില്ല, നമസ്കാരം ബാത്തിലാവൂല, നിസ്കാരവും ഉളുവും മടക്കേണ്ടതില്ല. മനസ്സിലായില്ലേ? ഇനിയോ ഇനി അടുത്ത സംശയം, ഒരു ബക്കറ്റ് വെള്ളം, ഒരു ബക്കറ്റ് വെള്ളം, ഒരു ബക്കറ്റ് വെള്ളത്തിൽ കാക്ക തലയിട്ടു. നമ്മൾ വെള്ളം പൈപ്പിൽ നിന്ന് വെള്ളമില്ല, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു ബക്കറ്റ് വെള്ളം കോരി കൊണ്ടുവന്നു. വെള്ളം ഒതു എടുക്കാൻ വേണ്ടി നമ്മളവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് കപ്പെടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയപ്പോ കാക്ക വന്ന് തലയിട്ടു. ഉസ്താദെ, ആ ബക്കറ്റിന്റെ വെള്ളത്തിൽ നിന്ന് ഒതു എടുക്കാമോ? നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, രണ്ട് കുല്ലത്തുള്ള വെള്ളമാണെങ്കിൽ നമുക്ക് ഇട്ട് കഴുകാം, ആ പാത്രത്തിൽ കൈയിട്ട് കഴുകാം. രണ്ട് കുല്ലത്തിൽ കൂടുതലുള്ള വെള്ളം. രണ്ട് കുല്ലത്തിൽ കുറവായ വെള്ളമാണെങ്കിൽ നമ്മൾ എടുത്ത് കോരി എടുത്ത് കഴുകുകയോ ചരിച്ച് ഒതു എടുക്കുകയോ ചെയ്യുക. അങ്ങനെ ആ ബക്കറ്റിലേക്ക് നമ്മൾ ആ വെള്ളത്തിലേക്ക് കാക്ക തലയിട്ടാൽ ആ വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാമോ എന്നുള്ളതാണ്. ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാം. പക്ഷിയുടെ ചുണ്ടിൽ നിന്ന് വായിൽ നിന്ന് വരുന്നത് പ്രശ്നമില്ല, പരിഹരിക്കാവുന്നതാണ് എന്ന് കിതാബിൽ നമുക്ക് കാണാം. നജസില്ല എന്ന് ഉറപ്പാണ്, നജസില്ലെന്ന് ഉറപ്പാണ്. ഒരു പക്ഷി തലയിട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തില്ല, വുളുവിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. മനസ്സിലായില്ലേ? ഇനി അടുത്ത സംശയം, ഉസ്താദെ, നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം, തണുപ്പുള്ള സമയം പച്ചവെള്ളത്തിലേക്ക് ചൂടുവെള്ളം മിക്സ് ചെയ്ത് വുളു എടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അതായത് ചൂടും തണുപ്പും കൂടി ഇടകലർത്തിയ വെള്ളം നമുക്ക് ചെയ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് കറാഹത്താണ് എന്ന് തുഹഫ പോലെയുള്ള ഗ്രന്ഥങ്ങൾ കാണാം. കറാഹത്താണ്, ഉപയോഗിക്കൽ നല്ലതല്ല. ഇനി തീരെ നിർവാഹമില്ലെങ്കിൽ ചെയ്യാം, പക്ഷേ അത് ഒഴിവാക്കലാണ് ഉചിതമെന്ന് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അടുത്ത സംശയം, ഉസ്താദെ, ശക്തമായ മഴയാണ്. മഴ പെയ്യുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് പുഴയുണ്ട്. ആ പുഴയുടെ വെള്ളത്തിൽ നിന്നാണ് ഒതു എടുക്കുക, കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ പുഴ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ്, കലങ്ങി മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാ, കലങ്ങുക എന്ന് പറയും. വേറെ നിറമായി, വെള്ളത്തിന്റെ നിറം മാറി മണ്ണിന്റെ നിറം കൊണ്ട് കലങ്ങി വെള്ളം വരാറുണ്ട്. തോട്ടിലും കുളത്തിലൊക്കെ വെള്ളം മഴ പെയ്യുമ്പോൾ കലങ്ങാറുണ്ട്, നിറം മാറാറുണ്ട്. അതിൽ നിന്ന് ഒതു ചെയ്യാമോ? അത് പ്രശ്നമില്ല. അതുകൊണ്ട് വെള്ളം നിലകൊള്ളുന്നതും ഒലിച്ചു വരുന്നതുമായ സ്ഥലത്തുള്ളത് കൊണ്ട് സംഭവിക്കുന്ന പകർച്ച നമ്മുടെ ആരെ പ്രശ്നം കൊണ്ടല്ല. അതുകൊണ്ട് ആ വെള്ളത്തിൽ നിന്ന് ഒതു ചെയ്യാം, കുളിക്കാം, പ്രശ്നമില്ല. മനസ്സിലായില്ലേ? ഇനിയോ നമ്മുടെ കിണർ, നമ്മുടെ കിണറോ നമ്മുടെ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന കുളമോ തൊട്ടടുത്ത് വൃക്ഷമുണ്ട്, ഒരു വലിയ മരമുണ്ടെന്ന് വിചാരിക്കുക, ഒരു റബ്ബർ റബ്ബർ മരമുണ്ട്. റബ്ബറിന്റെ ഇല ഇങ്ങനെ വെള്ളത്തിലേക്ക് വീഴാണ്. ആ വെള്ളത്തിലേക്ക് ഇല വീണ് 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 വെള്ളത്തിൽ ഇല കിടന്ന് അഴുകി ആ വെള്ളത്തിലൊരു പകർച്ചയായി. അത് ഒതു എടുക്കുക ഉപയോഗിക്കാമോ? പ്രശ്നമില്ല. അത് നമ്മുടെ പ്രശ്നം കൊണ്ട് വന്നതല്ല. നമ്മൾ ഇല കൊണ്ട് ചെന്ന് വെള്ളത്തിലിട്ട് വെള്ളം പകർച്ചയായാലാണ് ആ പ്രശ്നം വരിക. അല്ലാതെ കാറ്റടിച്ച് സ്വയേഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വയമായി വീഴുന്ന വെള്ളത്തിൽ ഇല വന്ന് വീഴുന്ന വെള്ളത്തിൽ ഒതു എടുക്കാം, പ്രശ്നമില്ല, ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാം. അത് മനസ്സിലായില്ലേ? ഇനി അടുത്ത സംശയം, അടുത്ത സംശയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതു വസ്ത്രം വാങ്ങണം, നമ്മളൊരു പുതിയ ഉടുപ്പ് വാങ്ങി അല്ലെങ്കിൽ പർദ്ദ വാങ്ങി. ഉസ്താദെ, പുതിയ വസ്ത്രം വാങ്ങുമ്പോൾ കഴുകിയിട്ടേ ഉപയോഗിക്കാവുള്ളൂ എന്ന് ചില ആളുകൾ പറയുന്നു. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അങ്ങനെ ഇല്ല. നജസ്സുണ്ടാകുമെന്ന് ഉറപ്പായാൽ അത് കഴുകണം. നജസ്സുണ്ടാകുമെന്ന് ഉറപ്പില്ല എങ്കിൽ അത് കഴുകൽ അനാചാരമാണ്, അത് അനിസ്ലാമികമാണ് എന്ന് തുഹഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. നജസ്സില്ല എന്ന് ഉറപ്പിച്ചാൽ നമുക്ക് കഴുകണ്ട, നജസ് പറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ നമുക്ക് കഴുകിയേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മനസ്സിലാക്കുക. അതുപോലെ അടുത്ത സംശയം, ഉസ്താദെ, സംസം വെള്ളം കൊണ്ട് ഒതു ചെയ്യാമോ? സംസം വെള്ളം കൊണ്ട് ഒതു ചെയ്യാൽ കറാഹത്ത് പോലുമില്ല. ഒതു ചെയ്യുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല, ഒതു ചെയ്യാമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ. അതുപോലെ ഉസ്താദ് അടുത്ത സംശയം, നരക ഈ നഖത്തിൽ ക്യൂടെക്സ്, ഈ നഖത്തിലിടുന്ന ക്യൂടെക്സ് കൊണ്ട് ഒളു ശരിയാകുമോ ഇല്ലേ എന്നുള്ളതാണ്. വെള്ളം ചേരാത്തതിനെ തടയുന്ന ക്യൂടെക്സ് ആകട്ടെ, മൈലാഞ്ചി ആകട്ടെ, മരുന്നുകളാകട്ടെ, ഓയിലുകളാകട്ടെ, വെള്ളം ചേരുന്നതിനെ തടയുന്ന എന്തെല്ലാം ഉളുവിന്റെ അവയവങ്ങളിലുണ്ടോ ലാ സ്വഹീഹ്, ഒന്നും ശരിയാവൂല. ഇപ്പൊ ഇറങ്ങുന്ന ക്യൂടെക്സ് ഒക്കെ നല്ല കട്ടിയുള്ള ഒരുപാട് കെമിക്കൽ ചേരുന്നതാണ്, വെള്ളം ചേരൂല. അത് നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ ഒളു ശരിയാകൂല. ഇനി മറ്റൊരു സംശയം, ഉസ്താദെ, വുളു ചെയ്യുമ്പോ ഇരിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ? അവിടെ ഇഹ്യാ ഇഹ്യാ പോലെ ഇആനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം, വെള്ളം ശരീരത്തിലേക്ക് തെറിക്കാത്ത സ്ഥലമാണെങ്കിൽ ഇരുന്ന് വുളു ചെയ്യൽ സുന്നത്താണ്. ഇരുന്ന് വുളു എടുക്കുക സുന്നത്താണ്. പക്ഷെ എന്തുണ്ട് ഡിമാൻഡ്, ഒരു കണ്ടീഷൻ ഉണ്ട്, വെള്ളം നമ്മുടെ ദേഹത്തേക്ക് തെറിക്കരുത് എന്ന നിബന്ധനയോടുകൂടി, അങ്ങനെ തെറിക്കുമെങ്കിൽ ഇരിക്കാൻ പാടില്ല എന്നാണ് നമുക്ക് ദീൻ പഠിപ്പിച്ചു തരുന്നത്. ഇനിയോ ഉസ്താദെ, നമ്മുടെ പുഴയിൽ കുളിക്കാണ്, കുളിക്കുമ്പോ വുളുഇന്റെ നീയത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളു കിട്ടുവോ? അതായത് നമ്മുടെ കൈ കഴുകി, വാ കഴുകി, മുഖം കഴുകി, കൈ കഴുകി, തല കഴുകി, ഇതൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്യാതെ ഞാൻ വുളു എടുക്കുന്നു എന്ന നീയത്തോടെ വെള്ളത്തിൽ ശരീരം മുഴുവനും മുങ്ങിയൊന്ന് ഉയർന്നാൽ വുളു കിട്ടുമോ? അത് ശരിയാകും. ആ വുളു നമുക്ക് ശരിയാകും. ഇനിയോ വുളുവിന് എത്ര നീയത്തുകളുണ്ട്? നമ്മൾ വുളുവിന് നീയത്ത് നീയത്തെന്ന് പറയും. എത്ര നീയത്തുകളുണ്ട്? രണ്ട് നീയത്താണ്. ഒന്ന്, നമ്മുടെ മുൻകൈ കഴുകുമ്പോ സുന്നത്തായ സുന്നത്തിനെ ഞാൻ കരുതുന്നു എന്ന് നീയത്ത് വെക്കുക. പിന്നീട് വരുന്ന ഫർള് മുഖം കഴുകുമ്പോഴാണ്. മുഖം കഴുകുമ്പോ ഫർളായ നീയത്തിന് വെക്കുക. അങ്ങനെ രണ്ട് നീയത്ത് വെക്കൽ സുന്നത്താണ്. കൈ കഴുകുമ്പോൾ ഒളുവിന്റെ സുന്നത്തിനെ ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ ഒളു ചെയ്യാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് നീയത്ത് വെക്കാം. മുഖം കഴുകുമ്പോൾ ഫർളിനെ വീടുന്നു എന്ന് നീയത്ത് വെക്കാം. ഇനി അതുപോലെ മറ്റൊരു സംശയം, ഉസ്താദെ, കാല് കഴുകുമ്പോഴേ, ഉളുവിൽ കാല് കഴുകുമ്പോൾ നമ്മൾ കൈ കഴുകും, വലത് കൈ കഴുകി ഇടത് കൈ കഴുകി നമ്മൾ ഇങ്ങനെ ചെവി കഴുകി, കാല് കഴുകുമ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് രണ്ട് കാലിലും കൂടി ഒരുമിച്ച് കഴുകുന്ന ഒരു പതിവുണ്ട്. അല്ലെങ്കിൽ പൈപ്പിന്റെ മുട്ടിലേക്ക് രണ്ട് കാലും വെച്ചിട്ട് രണ്ട് കാലും തമ്മിൽ ഇങ്ങനെ തേച്ച് കഴുകുന്നൊരു ശീലമുണ്ട്. അത് ശരിയാണോ? അല്ല. വലത് കാൽ മൂന്ന് തവണ കഴുകുക, അതിനുശേഷം ഇടത് കാല് ആരംഭിക്കുക, അതാണ് സുന്നത്ത്. ഹറാമാണെന്നല്ല, നല്ലതല്ല, ഖിലാഫുൽ ഔല ചെയ്യൽ നല്ലതല്ല. വലത് കാല് കഴുകിയിട്ട് ഇടത് കാല് കഴുകുക, അതങ്ങനെയാണ് അതിന്റെ സുന്നത്ത്. ഇനിയോ വുളു ചെയ്യുന്നവരോട് സലാം പറയാൻ പാടുണ്ടോ? പറയാം. വുളു ചെയ്യുന്നവരോട് സലാം പറയലും വുളു ചെയ്യുന്നവൻ സലാം പറയലും അത് മടക്കലും നിർബന്ധം. പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധം. അപ്പൊ ഞാൻ വുളു എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒരാളോട് അങ്ങോട്ടും സലാം പറയാം, എനിക്കും സലാം പറയാം. സലാം പറഞ്ഞാൽ പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ഇനിയോ ഇനി അടുത്ത സംശയം, വായിൽ വെള്ളം കുപ്പിളിക്കാണ്. നമ്മളിങ്ങനെ ഒന്നെടുത്തു വായിൽ വെള്ളം കൊണ്ടു, രണ്ടാമതെടുത്തു വായിൽ വെള്ളം കൊണ്ടു, മൂന്നാമതെടുത്തു വായിൽ വെള്ളം കൊണ്ടു, മൂന്നും കൂടി ഒരുമിച്ച് തുപ്പിയാ മതിയോ? മൂന്നും കൂടി സംശയങ്ങളാണ്. മൂന്നാ പറ്റില്ല, അത് നല്ലതല്ല. സുന്നത്ത് ഒരു തവണ വായിൽ വെള്ളം കൊണ്ടു അത് തുപ്പിക്കളഞ്ഞു, രണ്ടാമത് വീണ്ടും കൊണ്ടു തുപ്പിക്കളഞ്ഞു, അങ്ങനെ മൂന്ന് തവണ ചെയ്യലാണ് സുന്നത്ത് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് ഏകദേശം ഇരുപത്തിയൊന്നോളം സംശയങ്ങളാണ് വുളുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തത്. ഇനിയും നിങ്ങളുടെ സംശയങ്ങൾ ഇൻഷാ അള്ളാഹ് എഴുതി ചോദിക്കാം. അങ്ങനെ ഓരോ എല്ലാ ഞായറാഴ്ചകളിലും ഇതുപോലെയുള്ള സംശയ നിവാരണങ്ങളാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട്, വുളുവുമായി ബന്ധപ്പെട്ട്, തയമ്മുമായി ബന്ധപ്പെട്ട്, ജംഉം ഖസറുമായി ബന്ധപ്പെട്ട്, വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ദീനിന്റെ നിയമങ്ങൾ വെറുതെ ചരിത്രങ്ങളും ആയത്തുകളും സൂറത്തുകളും മാത്രം പഠിച്ചാൽ പോരാ. ദീനിന്റെ മസ്അലകൾ, നിയമങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം, സംശയങ്ങളും നമ്മൾ മാറ്റണം. തഴവാ ഉസ്താദ് പറയുന്നത് പോലെ എപ്പോഴും തഴവാ ഉസ്താദ് പറയുന്നൊരു കാര്യമുണ്ട്, ചോദിച്ച് ചോദിച്ച് സ്വർഗത്തിൽ പോകാം, നാണിച്ച് നാണിച്ച് നരകത്തിൽ പോകാം. ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ച് തന്നെ പഠിക്കണം. അറിയാത്ത സംശയം ചെയ്യുന്ന കൊണ്ട് ചെയ്യുന്ന അമലുകളെല്ലാം സ്വീകരിക്കൂല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. ഒരല്പം ദീർഘമാക്കി പോയിട്ട് നിങ്ങൾ പൊരുത്തപ്പെടുക. നമ്മളൊരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ള അവസാനിപ്പിക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് അൽഹംദുലില്ലാ ആയിരങ്ങൾ സംഗമിക്കുന്ന ആത്മീയ മജ്‌ലിസാണ് ബദറിൻ തീരം എന്നാണ് അതിന്റെ പേര്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലും ജോയിൻ ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.